നമസ്കാരം. സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച തിരുവനന്തപുരം സ്വദേശിയായ ഡോക്ടറെ വിവാഹ വാഗ്ദാനം നൽകി കബളിപ്പിച്ച് അഞ്ചു ലക്ഷത്തിലധികം രൂപയും സ്വർണ്ണാഭരണങ്ങളും തട്ടിയെടുത്ത കേസിലെ പ്രതി അറസ്റ്റിലായി. നാലംഗ സംഘത്തിലെ യുവതിയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. കാസർഗോഡ് സ്വദേശിയായ ഇർഷാനയാണ് അറസ്റ്റിലായിരിക്കുന്നത്. സർക്കാർ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത ശേഷം കർണാടകയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്തു വരികയായിരുന്ന പരാതിക്കാരനുമായി ആദ്യം സൗഹൃദം സ്ഥാപിച്ചു. പിന്നീട് വിവാഹാലോചന നടത്തി. doctor നിയമപരമായി വിവാഹബന്ധം വേർപെടുത്തിയ ആളായിരുന്നു. അതൊക്കെ കണ്ടായിരുന്നു തട്ടിപ്പ് നടത്തിയത്. ഫോൺ വഴിയായിരുന്നു ഇത്തരത്തിൽ സംസാരിച്ച് പരാതിക്കാരനെ സംഘം തന്ത്രപൂർവം കെണിയിലാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എട്ടിന് വിവാഹത്തിനായി കോഴിക്കോട്ട് വരാൻ ഡോക്ടറോട് ആവശ്യപ്പെടുകയായിരുന്നു. സംഘാംഗങ്ങളിൽ ഒരാൾ ഇർഷാനയുടെ സഹോദരനാണെന്ന് പരിചയപ്പെടുത്തി ഇർഷാനയെ നിക്കാഹ് ചെയ്തു. വിവാഹശേഷം ഒന്നിച്ച് താമസിക്കുന്നതിന് വീട് പണയത്തിനെടുക്കുന്നതിന് ആവശ്യത്തിലേക്കെന്ന് പറഞ്ഞ് അഞ്ചു ലക്ഷം രൂപ ഇർഷാനയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചു. ഇർഷാനയുടെ അക്കൗണ്ടിൽ അഞ്ചു ലക്ഷം രൂപ ക്രെഡിറ്റ് ആവാതിരുന്നതിനാൽ അന്നേ ദിവസം കോഴിക്കോട്ടെ ഒരു സ്വകാര്യ ലോഡ്ജിൽ പ്രതികളും പരാതിക്കാരനും വെവ്വേറെ മുറികളിൽ താമസിച്ചു. തൊട്ടടുത്ത ദിവസം ഇർഷാനയുടെ അക്കൗണ്ടിൽ പണം ക്രെഡിറ്റായ ശേഷം താമസിക്കുന്നതിനായി പണയത്തിനെടുത്ത വീട് കാണണം എന്ന് പറഞ്ഞ പരാതിക്കാരനെയും കൂട്ടി പ്രതികൾ കാറിൽ പുറപ്പെട്ടു. വെള്ളിയാഴ്ചയായതിനാൽ നിസ്കരിച്ച ശേഷം വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞ് പ്രതികളിൽ ഒരാൾ പരാതിക്കാരനെയും കൂട്ടി കോഴിക്കോട് നടക്കാവ് മീൻ മാർക്കറ്റിന് സമീപത്തുള്ള പള്ളിയിലേക്ക് കൊണ്ടുപോയി. പിന്നീട് കടന്നു കളയുകയായിരുന്നു. കാറിൽ സൂക്ഷിച്ചിരുന്ന പരാതിക്കാരന്റെ മൊബൈൽ ഫോണും ടാബും തുടങ്ങിയവയൊക്കെ സംഘം എടുത്തുകൊണ്ടുപോയി. പിന്നീട് ഇയാൾ പരാതിപ്പെടുകയായിരുന്നു. തുടർന്നാണ് ഇർഷാനെ അറസ്റ്റ് ചെയ്തത്.